ചില യാത്രകൾ നമ്മുടെ മനസ്സിന് ഏറെ പ്രിയപ്പെട്ടതായിരിക്കും. അങ്ങനെ ഒരു യാത്രയാണ് ഞാനിന്ന് പോകുന്നത്. അപ്പം ഞാൻ മാത്രമല്ല, ഞാനും ചാച്ചിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. ഒരുപാട് നാൾ നമ്മൾ ആഗ്രഹിച്ചൊരു യാത്രയാണിത്. ഇതിപ്പം നമ്മൾ പോകുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ് പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് പോകുന്നത് പാലക്കാടോട്ടാണ്. അവിടെ നമുക്കൊരു മാരേജ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ഇനി വാഗമണിലോട്ട് പോകുന്നുണ്ട്. ഫ്രണ്ട്സും കസിൻസും ഒക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ജസ്റ്റ് ഒരു ഡേ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നാട്ടിലോട്ട്, അതാണിപ്പോൾ നമ്മുടെ പ്ലാന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു യാത്ര എന്ന് വെച്ചാൽ ഇത് ഭയങ്കര നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്നൊരു യാത്രയായതുകൊണ്ട് അത് അത്രമാത്രം നമുക്ക് സ്പെഷ്യലാണേ. നമ്മൾ ഈ യാത്രകൾ പോകുമ്പം അതും പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കൂടെ പോകുന്ന യാത്രകളെന്ന് വെച്ചാൽ അതൊരിക്കലും നമുക്ക് മറക്കാനായിട്ട് പറ്റത്തില്ല. ഭയങ്കര നമ്മളെ നമ്മുടെ ഓർമ്മയിലോട്ട് എപ്പോഴും തിങ്ങി വരുന്നൊരു കാര്യമാണ് നമ്മൾ ഈ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കൂടെ പോകുന്ന യാത്രകൾ. അപ്പം അങ്ങനെ ഒരു യാത്ര, ഈ യാത്ര നമുക്ക് ഒരുപാട് നല്ല മെമ്മറീസ് സമ്മാനിച്ചിട്ടുണ്ട്. കാരണം ഇവിടുന്ന് പോയി മാരേജിന് പോയപ്പോഴാണെങ്കിലും, മാരേജ് എന്ന് വെച്ചാൽ ഒരു ക്ലോസ് ഫ്രണ്ടിൻ്റെ മാരേജായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോഴാണെങ്കിലും അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വാഗമണ്ണിന് പോയപ്പോഴാണെങ്കിലും, വാഗമണ്ണിന് പോയപ്പോൾ എന്ന് വെച്ചാൽ ഫ്രണ്ട്സും കസിൻസും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ഒരു ഡേ ആയിരുന്നു നമ്മൾ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ അത് ഒരുപാട് ഓർമ്മകളാണ് നമുക്കതിലിങ്ങനെ തിങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്കൂടൊക്കെ എന്ന് വെച്ചാൽ നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് പച്ചപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്കൊക്കെ കുറേ തോട്ടങ്ങൾ, പിന്നെ മാങ്ങയുടെ സീസണായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ മാങ്ങയൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്, പഴുത്ത് നിൽക്കുന്നത്. പിന്നെ സൈഡുകൾ സൈഡിൽ സൈഡിലായിട്ടൊക്കെ തന്നെ ഒരുപാട് മാങ്ങകളുടെ കടകളും ഉണ്ടായിരുന്നു. പല തരത്തിലുള്ള മാങ്ങകൾ. ഞങ്ങൾ ഒന്ന് രണ്ട് കടകൾ കയറിയായിരുന്നു കേട്ടോ. അവർ പറയുന്ന പേരുകൾ കേട്ടിട്ട് തന്നെ, കാരണം എന്തോരം വെറൈറ്റി മാങ്ങകളാണെന്നറിയുമോ. ഞങ്ങൾ കുറച്ച് മാങ്ങയൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. ഞങ്ങൾ വാങ്ങി വാങ്ങി ഞങ്ങൾ വണ്ടിയിൽ വെച്ചു. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ വീട്ടിൽ ചെല്ലുന്നത്. പക്ഷേ വീട്ടിൽ ചെന്നപ്പോഴും അതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാട്ടുമാങ്ങ പോലത്തെ ഒരു ചെറിയ മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് അത്ര ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല. ബാക്കി മാങ്ങയൊക്കെ നല്ല അടിപൊളി മാങ്ങയായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇങ്ങനെ ഒരു യാത്ര മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ് നമ്മൾ ഞാൻ സൗദിയിൽ നിന്ന് വന്നപ്പം ഡയറക്റ്റ് ബാംഗ്ലൂർക്ക് വന്നത്. അപ്പം നമുക്ക് ഒരുമിച്ച് നാട്ടിലോട്ട് പോകാം എന്നുള്ളൊരു പ്ലാനിൽ. അപ്പോൾ അതെന്തായാലും വെറുതെ ആയില്ല. നല്ല അടിപൊളി കാഴ്ചകളും ഒക്കെ ആയിരുന്നു. ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം. നിങ്ങളൊക്കെ യാത്ര പോയതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇപ്പോഴും ഹൃദയത്തോട് ഒരുപാട് ചേർത്ത് പിടിക്കുന്ന യാത്രകൾ ഏതൊക്കെയാണെന്ന് ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ഓർക്കാനായിട്ട് പറ്റുമായിരിക്കും. അങ്ങനെ ഓർമ്മയിൽ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറഞ്ഞേക്കണം.
ഓരോ യാത്രകൾക്കും പല കഥകളും പറയാനുണ്ടാവും. പലർക്കും പല രീതിയിലായിരിക്കും ഓരോ യാത്രകളും അഫക്റ്റ് ചെയ്യുന്നത്. ചിലർക്ക് ഭയങ്കര സന്തോഷം കൊടുക്കുന്നതായിരിക്കും ചില യാത്രകൾ, ചിലർക്ക് കുറച്ച് സങ്കടമുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പലർക്കും പലത പല രീതിയിലാണ് ഓരോ യാത്രകളെയും കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് പാലക്കാടോട്ടാണ്. അപ്പോൾ ഏകദേശമൊക്കെ പാലക്കാട് അടുക്കാറായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇടയ്ക്ക് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്ത് ഭയങ്കര മഴയായിരുന്നേ. ഭയങ്കര മഴ എന്ന് വെച്ചാൽ നമ്മളവിടെ കയറിയിട്ട് പെട്ടുപോയി. കാരണം അവിടെ കയറിയും പോയി, അവിടെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ കുറച്ച് നമ്മുടെ ടൈം അവിടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്നിട്ട് ഇവിടെ പി എസ് ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് വടക്കാഞ്ചേരിയിലാണ് നമ്മൾ റൂം എടുത്തിരുന്നത്. അപ്പോൾ അവിടുന്ന് അവിടെ നല്ല റൂമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ അവിടുത്തെ കാഴ്ചയാണിത്. നമ്മൾ എണീറ്റ് നോക്കുമ്പം തന്നെ ഭയങ്കര രസമാണ്. നല്ല പച്ചപ്പൊക്കെയുള്ള പാടങ്ങളൊക്കെയുള്ള ഒരു സ്ഥലം. അത് മെയിൻ റോഡിൽ തന്നെയാണ് മെയിൻ റോഡിൽ തന്നെയാണ് പക്ഷേ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനൊരു സീനറിയൊക്കെയാണ്. അപ്പം നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കല്യാണത്തിന് പോയി, കല്യാണമൊക്കെ കഴിഞ്ഞു. ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മളിനി തിരിച്ച് വാഗമണിലോട്ട് പോവാണ്. ഇത് നമ്മുടെ നാഷണൽ ഹൈവേയിൽ തന്നെയുള്ള കുതിരാൻ ടണലാണ്. അപ്പോൾ ഇതിൽ കൂടെയും പോകാനായിട്ട് പറ്റി. അതും ഒരു ഹാപ്പിനെസ് ആയിരുന്നു. കാരണം ഞാനങ്ങനെ ഇത് ഇതിൽ കൂടി ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാൻ ഈ പാലക്കാട് നേരത്തെയും ഒരു വട്ടം വന്നിട്ടുള്ളതാണ്. ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് ഒരു ടു മന്ത് വെക്കേഷന് നമ്മൾ ഫാമിലിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം മലമ്പുഴ ഡാമും അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ നമ്മൾ ആ സമയത്ത് പോയതാണ്. അപ്പോൾ ഇത്തവണ വന്നപ്പം ജസ്റ്റ് ആ വഴിയൊക്കെ ഇങ്ങനെ പോയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്തെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകളൊന്നും അങ്ങനെ നിൽക്കത്തില്ല. കുറച്ചൊക്കെ ഉണ്ട് ഓർമ്മകൾ എങ്കിൽ പോലും. അപ്പോൾ ഒന്നും കൂടി ഇതുവഴിയൊക്കെ വന്നപ്പം ഒരു കുറച്ചും കൂടെ ഒരു ഓർമ്മകളെ നമുക്കൊന്ന് ഉണർത്താൻ പറ്റി. അപ്പോൾ ദേ നമ്മളിനി പോകുന്നത് വാഗമണ്ണോട്ടാണ്. അപ്പോൾ ദേ ഈ സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോയത്. അപ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി മാരേജ് കഴിഞ്ഞിട്ട് വരുന്നത് കാരണം നമ്മൾ ലേറ്റായി പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈവനിങ് റിസോർട്ടിൽ ചെന്ന് കയറുന്ന വീഡിയോസൊക്കെ എനിക്ക് മിസ്സായി, ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മ ഫ്രണ്ട്സും കസിൻസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവരൊക്കെ നേരത്തെ അവരൊക്കെ ആഫ്റ്റർനൂൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഓൾറെഡി കയറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയിലാണ് ചെല്ലുന്നത്. നമ്മളിവിടെ ഷലാക്കോ എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. ആ ഒരു ഡേ ഫുള്ള് നമ്മൾ ഒരു ഒമ്പത് പേരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. വേറെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു പ്രൈവറ്റ് പൂളൊക്കെയുള്ള ഒരു വില്ലയായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ അതിന് മൂന്ന് ഫ്ലോറായിട്ടായിരുന്നു അവിടെ. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. മറ്റേ കുതിരസവാരിയും, കുതിര സവാരി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, കുതിര കാണാനൊക്കെ പറ്റി. പിന്നെ നമുക്ക് ഫുഡൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാം പ്രിപ്പയർ ചെയ്ത് തരുമായിരുന്നു. ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല തണുപ്പും പിന്നെ ഓൾറെഡി നമ്മൾ വെള്ളത്തിലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ നല്ല രസമായിരുന്നു എല്ലാം കൂടെ.
പിന്നെ അതിൻ്റെ ഒന്നും ഫോട്ടോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ ചെന്നപ്പോൾ തന്നെ ഓൾറെഡി ഇരുട്ടായായിരുന്നു. അപ്പം പിന്നെ നമ്മൾ വീഡിയോസൊന്നും എടുത്തിട്ടും കാര്യമില്ലല്ലോ. ദേ ഇത് കണ്ടോ, ഇപ്പം ഈ ഒരു ടൈമിലാണ് നമ്മൾ അങ്ങോട്ട് എൻ്റർ ആവുന്നത് തന്നെ. അപ്പം പിന്നെ കൂടുതൽ എടുക്കാതിരിക്കുന്നതല്ലേ നല്ലത്. പക്ഷേ ഈ ഒരു റൂട്ടുണ്ടല്ലോ നമ്മൾ പോയപ്പോൾ, ഇത് അടിപൊളി റൂട്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. കുറച്ച് നമുക്ക് വളവും തിരിവൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി. കുറച്ചും കൂടി നേരത്തെ ആയിരുന്നെങ്കിൽ നല്ല കുറേ വീഡിയോസും കൂടെ കിട്ടിയേനെ. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മൾ ലേറ്റായി പോയായിരുന്നു. അങ്ങനെ നമ്മൾ ദേ എത്തി. ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെത്തി. ദേ പിള്ളേരൊക്കെ കണ്ടോ, പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയിട്ട് കളിക്കുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വന്നപ്പോൾ എല്ലാവരും കൂടെ കുറേ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഒരാളെ ഞാൻ ശരിക്കും നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഫോണിൽ കൂടെയൊക്കെ നമ്മൾ എപ്പോഴും കോണ്ടാക്ട് ചെയ്യുമായിരുന്നെങ്കിലും നമ്മൾ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നല്ലൊരു ഡേ ആയിരുന്നു അവിടെ സ്പെൻഡ് ചെയ്തത്. ദേ ഇവരെ കണ്ടോ, ഇത് അപ്പുവും മീനുവും. ഇവരുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അതുപോലെ തന്നെ പിന്നെ എല്ലാവരും കൂടെ കുറച്ച് പാട്ടൊക്കെ പാടി അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മളെല്ലാവരും കൂടെ റൂമിലോട്ട് പോയി ഉറങ്ങാനായിട്ടൊക്കെ പോയി. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മോർണിംഗ് എടുത്താണ്. ഇവിടെ നല്ല വ്യൂ ആട്ടോ. സെക്കൻഡ് ഫ്ലോറിലൊക്കെ നിന്നിട്ട് നോക്കുവാണെങ്കിൽ അടിപൊളി വ്യൂ ആണ്. മോർണിംഗ് ഒക്കെ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ട്രിപ്പിലുണ്ടായിരുന്ന ഫുൾ ഗ്യാങ്ങിനെ കാണാം. ദേ അപ്പു, മീനു, ടോം, ക്രിസ്റ്റി, ജീന ചേച്ചി, ജീന ചേച്ചിയുടെ രണ്ട് പിള്ളേർ, പിന്നെ ഞങ്ങൾ ഞാൻ, അച്ഛൻ, ഞങ്ങൾ ഇത്രയും പേരായിരുന്നു. അങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ thanks for watching.